ത്രിരാഷ്ട്ര വനിതാ ഏകദിന മത്സര ഫൈനലിൽ ശ്രീലങ്കയെ തോൽപ്പിച്ച് ഇന്ത്യ ചാമ്പ്യന്മാരായി. ശ്രീലങ്കയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് നമ്മുടെ ടീമായിരുന്നു. നൂറ്റിയൊന്ന് ബോളിൽ പതിനഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനാറ് റൺസ് നേടി സ്മൃതി മന്ദാന കത്തിക്കയറിയപ്പോൾ ഹർലിൻ ഡിയോൾ, ഹർമൻ കൗർ, ജമേമ എന്നിവർ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു. സ്മൃതിയുടെ പതിനൊന്നാം ഏകദിന സെഞ്ചുറിയാണിത്. അങ്ങനെ അൻപത് ഓവറിൽ ഇന്ത്യൻ വനിതകൾ അടിച്ചെടുത്തത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ്. ശ്രീലങ്കയെ സംബന്ധിച്ച് അപ്രാപ്യമായ ഒരു സ്കോർ എന്ന് തുടക്കത്തിൽ തന്നെ പറയാൻ കഴിയുന്ന സ്കോർ. അവരുടെ ക്യാപ്റ്റൻ ചമാരി അട്ടപ്പട്ടുവിന്റെ ഹാഫ് സെഞ്ചുറി മാത്രമാണ് എടുത്തു പറയത്തക്ക വലിയ സ്കോർ. അങ്ങനെ നാൽപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ ശ്രീലങ്കയെ ഇന്ത്യൻ വനിതകൾ എറിഞ്ഞിട്ടു. തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ വിജയമാണ് ടീം ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി സ്നേഹ റാണ നാലും അമൻജോത് കൗർ മൂന്നും വിക്കറ്റുകൾ വീഴ്ത്തി. സെഞ്ചുറി അടിച്ച സ്മൃതിയാണ് player of the match. Sneha റാണയാണ് player of the series. ടൂർണമെന്റിലുടനീളം ഇന്ത്യ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഇന്ത്യയും ശ്രീലങ്കയും കൂടാതെ സൗത്ത് ആഫ്രിക്കയും ടൂർണമെന്റിന്റെ ഭാഗമായിരുന്നു.